അതെ, സിൻഡിക്കേറ്റ് യോഗം, കഴിഞ്ഞ സിൻഡിക്കേറ്റ് യോഗം ചേർന്നത് മെയ് മാസം 27-നാണ്. അങ്ങനെയാണെങ്കിൽ അടുത്ത സിൻഡിക്കേറ്റ് യോഗം ചേരേണ്ടത്, റെഗുലർ സിൻഡിക്കേറ്റ് യോഗം ചേരേണ്ടത് ഇന്നാണ് അവസാന ഡേറ്റ്. അപ്പോൾ ഇന്ന് യോഗം ചേർന്നിട്ടില്ല. അത് സ്റ്റാറ്റ്യൂട്ടിൻ്റെ അധ്യായം 6 ക്ലോസ് 1 അതിൻ്റെ വയലേഷനാണ്. അതിനകത്ത് പറയുന്നത് വൺസ് ഇൻ 2 months, 2 മാസത്തിൽ ഒരിക്കൽ യോഗം ചേരണം, ഓർഡിനറി മീറ്റിംഗ് ചേരണം എന്നാണ് പറയുന്നത്. അപ്പോൾ ആ യോഗം ചേരാത്തത് ഗുരുതരമായ ആക്ടിൻ്റെയും സ്റ്റാറ്റ്യൂട്ടിൻ്റെയും വയലേഷനാണ്. അതാണ് ഇവിടെ നടക്കുന്നത് കുറേ നാളായിട്ട്.
അവർ പറയുന്നത് ഇതിനിടയ്ക്കൊരു സിൻഡിക്കേറ്റ് യോഗം വിളിച്ചതും ഓഗസ്റ്റ് സെക്കൻഡ് വീക്കോട് കൂടി സിൻഡിക്കേറ്റ് യോഗം ചേർന്നാൽ മതിയെന്നുമാണ് VC പറയുന്നത്. അത് സ്പെഷ്യൽ സിൻഡിക്കേറ്റ് അല്ല, മറ്റ് കുറെ അജണ്ടകൾ കൂടി പരിഗണിക്കുന്നു എന്ന് പറയുന്നു.
അത് ഞങ്ങൾ മുമ്പും പറഞ്ഞതാണല്ലോ. ജൂൺ 11-നൊരു യോഗം ചേർന്നു. അത് സ്പെഷ്യൽ സിൻഡിക്കേറ്റാണ്, ഒരു പ്രത്യേക അജണ്ട വെച്ചിട്ടാണ്. സെനറ്റിൻ്റെ ക്വസ്റ്റ്യൻ ആൻസർ ഫൈനലൈസ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുള്ള അജണ്ട വെച്ചിട്ടാണ് ആ യോഗം വിളിച്ചത്. രണ്ടാമത്തെ യോഗം ചേരുന്നത് ജൂലൈ 6-ാം തീയതിയാണ്. അത് രജിസ്ട്രാർക്കെതിരായി എടുത്തിട്ടുള്ള ആക്ഷൻ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഈ രണ്ട് യോഗവും ഇതിനകത്ത് പെടത്തില്ല. അത് നിങ്ങൾ കൃത്യമായി ഞാൻ പറഞ്ഞല്ലോ, അധ്യായം 6 സ്റ്റാറ്റ്യൂട്ടിൻ്റെ ക്ലോസ് 1 എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ടത് നിങ്ങൾക്കറിയാൻ പറ്റും.
ഇതിപ്പോ എന്തായാലും ഇന്നിപ്പോ ദിവസം അവസാനിക്കുകയാണ്. VCയുടെ ഭാഗത്തുനിന്ന് നടപടിയൊന്നുമില്ല. എന്താണ് ഇനി സിൻഡിക്കേറ്റ് ചെയ്യാൻ പോകുന്നത്? നിയമപരമായി നേരിടാൻ പോവുകയാണ്.
അല്ല, സത്യത്തിൽ ഈ പിന്നെ ഇവിടുത്തെ ആക്റ്റും സ്റ്റാറ്റ്യൂട്ടും അനുസരിച്ച് പ്രവർത്തിക്കേണ്ട ഒരു ഓഫീസറാണ് വൈസ് ചാൻസലർ. അദ്ദേഹം അത് വയലേറ്റ് ചെയ്തിരിക്കുകയാണ്. ഒരു നിമിഷം പോലും വൈസ് ചാൻസലറായിട്ടിരിക്കാൻ യോഗ്യതയില്ല. അദ്ദേഹം രാജിവെച്ച് പോകണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
അല്ല, ഈ സിൻഡിക്കേറ്റ് യോഗം വിളിക്കാത്ത ഇനി എന്തെങ്കിലും ചെയ്യാനാണോ?
അത് ഞങ്ങൾ ആലോചിച്ചിട്ട് അതിൻ്റെ തുടർ നടപടികൾ നോക്കും.
കോടതിയിൽ പോകാനുള്ള ആലോചനയുണ്ടോ? നേരത്തെ കോടതിയിൽ പോയതാണല്ലോ.
അല്ല, കോടതി ഞങ്ങൾ നേരത്തെ പോയല്ലോ. നേരത്തെ പോയപ്പോഴാണല്ലോ 59-ാമത് ദിവസം സിൻഡിക്കേറ്റ് യോഗം വിളിച്ചത്. അന്ന് രജിസ്ട്രാറുടെ പുനർനിയമനം അട്ടിമറിക്കുകയായിരുന്ന ലക്ഷ്യം. അതിനെ ഞങ്ങൾ തടഞ്ഞു, നിയമപരമായി നേരിട്ട് തടഞ്ഞു. തുടർന്ന് ഇങ്ങനെ നിയമവിരുദ്ധമായ പ്രവർത്തനം നടത്തുന്ന വൈസ് ചാൻസലറെ സംബന്ധിച്ച് എന്ത് വേണമെന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കുന്നുണ്ട്. മറ്റൊരു പ്രശ്നം അറിയോ, VC ആണ് യൂണിവേഴ്സിറ്റിയുടെ എല്ലാം എന്ന നിലയ്ക്ക് ചില തെറ്റിദ്ധാരണകൾ ചിലർ പരത്തുന്നുണ്ട്. അതൊക്കെ തെറ്റാണ്. ആക്റ്റും സ്റ്റാറ്റ്യൂട്ടും, കേരള യൂണിവേഴ്സിറ്റിയുടെ ആക്റ്റും സ്റ്റാറ്റ്യൂട്ടും വ്യക്തമായി പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യാത്തവരാണ് VC ആണ് എല്ലാം എന്ന് പറയുന്നത്. VC അല്ല എല്ലാം എന്നുള്ള കാര്യം ഇവർ തിരിച്ചറിയണം എന്നാണ് പറയുന്നത്. ഒന്ന്, സിൻഡിക്കേറ്റിൻ്റെ അധികാരത്തെ സംബന്ധിച്ച് ആണല്ലോ ഇപ്പം ചർച്ച നടക്കുന്നത്. സിൻഡിക്കേറ്റിൻ്റെ അധികാരത്തെ സംബന്ധിച്ച് സംശയമുള്ളവർ സർവകലാശാല ആക്ട് 1974 ക്ലോസ് 23 സർവകലാശാല സ്റ്റാറ്റ്യൂട്ട്സ് 1977 അധ്യായം 6 എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ കൃത്യമായി എന്താണ് syndicate, എന്താണ് VC ഉള്ള അധികാരം എന്ന് കൃത്യമായി നമുക്ക് മനസ്സിലാകും. നിങ്ങൾക്കും അവൈലബിൾ ആണത്, നോക്കിയാൽ മതി, പരിശോധിച്ചാൽ മതി, മനസ്സിലാക്കിക്കോണം. ഇതിൻ്റെ എല്ലാം പിന്നെ VC ആണെന്ന് പറയുന്നു. അക്കാഡമികവും ഭരണപഠനവുമായിട്ടുള്ള സർവകലാശാലയുടെ അധികാരി, മേലധികാരി VC ആണ് എന്ന് പറയുന്നതിനോട് ഞങ്ങൾക്ക് എതിർപ്പില്ലല്ലോ, ആണല്ലോ. പക്ഷേ സർവകലാശാല ആക്ടിൻ്റെ സെക്ഷൻ 21 പറയുന്നു, the chief executive body ആരാണ്? സിൻഡിക്കേറ്റാണ്. സിൻഡിക്കേറ്റിൻ്റെ താഴെയാണ് VC. ആ syndicate എടുക്കുന്ന തീരുമാനം നടപ്പിലാക്കാൻ നിയമപരമായി ബാധ്യതയുള്ള ഒരാളാണ് വൈസ് ചാൻസലർ. അത് ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെ വിവിധ ഘട്ടങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. 2017 Shirley Rajan versus University of Kerala കേസിൽ പറയുന്നു, സിൻഡിക്കേറ്റിന് മുകളിലല്ല VC എന്ന് കൃത്യമായി പറയുന്നുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് അവൈലബിൾ ആണ്, പരിശോധിക്കുക. ഇതാണ് അതിനെ സംബന്ധിച്ച് പറയാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് syndicate ആയാലും VC ആയാലും ഇവിടെ പ്രവർത്തിക്കേണ്ടത് സർവകലാശാലയുടെ നിയമവും ചട്ടവും മറ്റും അനുസരിച്ചിട്ടാണ്. അതിൽ നിന്ന് ആരാണ് വഴുതി പോകുന്നതെന്നുള്ളത് ഇപ്പം തന്നെ നിങ്ങൾക്ക് ബോധ്യം ഉള്ളതാണല്ലോ. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. മറ്റൊരു കാര്യം, syndicate എന്ന് പറയുന്നത് എന്താ? നേരത്തെ തന്നെ നിങ്ങളോട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, syndicate സർവകലാശാല ആക്ട് അനുസരിച്ച് അതിൻ്റെ സെക്ഷൻ 16 അനുസരിച്ച് അതോറിറ്റിയാണ്. അതോറിറ്റിയാണ് syndicate. സെനറ്റ് അതോറിറ്റിയാണ്, അക്കാഡമിക് കൗൺസിൽ അതോറിറ്റിയാണ്, ബോർഡ് ഓഫ് സ്റ്റഡീസ് അതോറിറ്റിയാണ്. ഇതെല്ലാം ജനാധിപത്യപരമായിട്ടുള്ള ബോഡിയാണ്. ഇപ്പം syndicate എന്ന് പറയുമ്പം ഞങ്ങൾ 2-3 പേരടങ്ങുന്നതല്ല syndicate. സിൻഡിക്കേറ്റിൽ സംസ്ഥാന സർക്കാരിൻ്റെ സെക്രട്ടറിമാരായിട്ടുള്ള 4 IAS ഉദ്യോഗസ്ഥന്മാർ syndicate മെമ്പറാണ്. VC ex officio മെമ്പറാണ്, PVC ex officio മെമ്പറാണ്. അങ്ങനെ സമൂഹത്തിന്റെ എല്ലാ മേഖലയിൽ നിന്നും എത്തുന്ന വിവിധ തെരഞ്ഞെടുപ്പുകളിലൂടെ എത്തുന്ന സമൂഹത്തിന്റെ ഒരു പരിച്ഛേദമാണ് syndicate എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്ന് വെച്ചാൽ സർവകലാശാലയെ സംബന്ധിച്ച് ഏറ്റവും ഉയർന്ന തലത്തിൽ നിൽക്കുന്ന നയപരമായ തീരുമാനമെടുക്കാൻ ശേഷിയുള്ള സമൂഹത്തിന്റെ എല്ലാ മേഖലയിൽ നിന്നുള്ള പ്രതിനിധികളടങ്ങുന്ന ഒരു ബോഡിയാണ്, ഒരു അതോറിറ്റിയാണ് syndicate. ആ സിൻഡിക്കേറ്റിനുള്ള അധികാരമാണ് ഞാൻ പറഞ്ഞത്. എന്താണ് എന്ന് ഇവിടെ എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. മറ്റൊന്ന്,
ഈ പറഞ്ഞത് മുൻ VC കൂടിയായ രാജീവ് അദ്ദേഹം ഇപ്പോൾ ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ വൈസ് ചെയർമാനും കൂടിയാണ്. അപ്പം നിങ്ങൾക്കൊപ്പം നിൽക്കുന്നവർ തന്നെയാണ് അത് പറയുന്നത്.
അല്ല, ആര് പറഞ്ഞാലും ഞാൻ പറഞ്ഞല്ലോ, അവരൊക്കെ ആര് പറഞ്ഞാലും അത് കേരള സർവകലാശാലയുടെ ആക്ടും സ്റ്റാറ്റ്യൂട്ടും കൃത്യമായി പഠിക്കുന്നവർക്ക് ഇങ്ങനെ അഭിപ്രായം പറയാൻ പറ്റത്തില്ല. അപ്പം ആര് പറഞ്ഞു എന്ത് പറഞ്ഞു എന്നുള്ളതല്ല, ഇതെല്ലാം പഠിക്കുന്നവർക്ക് കൃത്യമായി മനസ്സിലാവും. കേരള സർവകലാശാല ആക്ടും സ്റ്റാറ്റ്യൂട്ടും അനുസരിച്ച് VCക്ക് എന്ത് അധികാരമുണ്ട്, സിൻഡിക്കേറ്റിന് എന്ത് അധികാരമുണ്ട്, സെനറ്റിന് എന്ത് അധികാരമുണ്ട് എന്നൊക്കെ കൃത്യമായി ബോധ്യപ്പെടും. അല്ല, ഞങ്ങൾ അത്തരം അഭിപ്രായങ്ങളോട് ഇപ്പം കമന്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല.
രജിസ്ട്രാറുടെ സസ്പെൻഷൻ syndicate റദ്ദ് ചെയ്തു.
അതിനുശേഷം രജിസ്ട്രാറോട് പ്രവർത്തിക്കാനും പറഞ്ഞു. ഇപ്പൊ രജിസ്ട്രാറുടെ ശമ്പളം പോലും മുടങ്ങുന്ന സാഹചര്യമല്ലേ?
രജിസ്ട്രാർ ശമ്പളം കൃത്യമായിട്ട് ഒന്നാം തീയതി മേടിക്കും, തർക്കമില്ല, അതിനൊന്നും ഒരു സംശയമില്ല.
എന്തുകൊണ്ടായിരിക്കും VC ഒരു അനുകൂല സ്റ്റാൻഡ് അദ്ദേഹം എടുത്തതെന്നാണോ?
എന്തോ
രാജൻ കുറുപ്പിന് എന്തുകൊണ്ടായിരിക്കും VCക്ക് അനുകൂലമായ ഒരു സ്റ്റാൻഡ്?
അല്ല, നമ്മളിപ്പോൾ അതിനെ സംബന്ധിച്ച് പറയുന്നില്ല. കാരണം അദ്ദേഹം മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ ആയിരുന്നു. അപ്പോൾ അവിടുത്തെ ആക്ടും സ്റ്റാറ്റ്യൂട്ടും അല്ല കേരള യൂണിവേഴ്സിറ്റിയുടെയും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആക്ട് സ്റ്റാറ്റ്യൂട്ട്. അപ്പോൾ അതുകൊണ്ട് അവിടുത്തെ വെച്ചിട്ടുള്ള ഒരു അനുഭവത്തിൽ നിന്ന് പറഞ്ഞായിരിക്കും.
ഉന്നത വിദ്യാഭ്യാസ മന്ത്രി നേരിട്ട് വൈസ് ചാൻസലറെ കണ്ടൊരു സമവായത്തിലെത്തിയിട്ടില്ലായിരുന്നു. അതിന്റെ ധാരണ പ്രകാരമല്ലായിരുന്നു SFIയുടെ സമരമടക്കം നിർത്തിവെച്ചിട്ടുണ്ടായിരുന്നു.
നമുക്കറിയത്തില്ല, അങ്ങനെ എന്തെങ്കിലും ധാരണയുണ്ടോന്ന് അറിയത്തില്ല, സിൻഡിക്കേറ്റിന് അറിയത്തില്ല. സിൻഡിക്കേറ്റിനെ വിളിച്ചു ഉന്നത വിദ്യാഭ്യാസ മന്ത്രി, പറഞ്ഞു ഈ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്ന് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ തയ്യാറാണ് പരിഹരിക്കാൻ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു പരിഹരിക്കണം ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ, സിൻഡിക്കേറ്റ് യോഗം ചേരണം. സിൻഡിക്കേറ്റ് യോഗം ചേർന്നാൽ ഈ പ്രശ്നം പരിഹരിക്കപ്പെടും, പുറത്ത് തർക്കമില്ല.
ഈ അടുത്ത ഘട്ട ചർച്ചയ്ക്ക് വല്ലതും മന്ത്രി അറിയിച്ചിട്ടുണ്ടോ? കാരണം രണ്ടുപേരോടും സംസാരിച്ചു, പക്ഷേ അപ്പോഴൊരു തീരുമാനമായില്ല. ഇനി അടുത്ത ഘട്ട ചർച്ചയെ പറ്റി എന്തെങ്കിലും സൂചനകൾ?
അടുത്ത ഘട്ട ചർച്ചയെ സംബന്ധിച്ചൊന്നും ഞങ്ങളെ വിളിച്ചിട്ടില്ല. ഞങ്ങൾ സാധാരണഗതിയിലുള്ള സ്റ്റാൻഡിംഗ് കമ്മിറ്റികളും മറ്റെല്ലാം തന്നെ ചേരുന്നുണ്ട്. സിൻഡിക്കേറ്റ് വിളിച്ചാൽ ഇതെല്ലാം തീരുമാനമായി മാറും.
ഗവൺമെന്റ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പും ഈ പ്രശ്നങ്ങൾ തീർച്ചയായിട്ടും പരിഹരിക്കണം. ഏറ്റവും ശാന്തമായ ഒരു അന്തരീക്ഷം ഉണ്ടാവണം. വിദ്യാർത്ഥികൾക്കും പൊതുജനങ്ങൾക്കുമൊക്കെ ഏറ്റവും ശരിയായ ഒരു തീരുമാനം എടുക്കണം എന്നുള്ള കാഴ്ചപ്പാട് തീർച്ചയായിട്ടും ഗവൺമെന്റിനും ഉന്നത വിദ്യാഭ്യാസ വകുപ്പിനും ഉണ്ട്.
അതിനനുസരിച്ചിട്ടാണല്ലോ ചർച്ചയ്ക്ക് ഞങ്ങളെ വിളിച്ചത്. ഞങ്ങൾ അതിനോട് അനുകൂലമായ നിലപാടാണ് സ്വീകരിച്ചത്. അപ്പം ശരി.